അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ധാരാളം ആളുകൾക്ക് ഇപ്പോഴും തീരാത്ത ഒരു സംശയമായി സോഷ്യൽ മീഡിയകളിൽ പോലും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്, ഭർത്താവിന് തൻ്റെ ഭാര്യയെ മരണാനന്തരം കാണാൻ പറ്റുമോ, അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും കാണാൻ പറ്റുമോ, ഒരു സ്നേഹ ചുംബനം ആ നെറ്റിത്തടത്തിൽ അർപ്പിക്കാൻ പാടില്ലേ എന്നൊക്കെയുള്ള ചർച്ചകൾ. ഞാൻ ഈ അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയും കാണാനിടയായതുകൊണ്ടാണ് ഇക്കാര്യം പ്രത്യേകം എടുത്തു പറയുന്നത്. അതിൽ വന്ന ഒരു കമൻറ്റ്, മരണപ്പെട്ട ഭർത്താവിന് അവസാനമായി നെറ്റിയിൽ ഒരു ചുംബനം നൽകാൻ പോലും അനുവാദം നൽകാത്ത പിന്തിരിപ്പൻ ദീനീ വക്താക്കൾ മയ്യത്തിന്റെ ഉളുമുറിയുമത്രേ. ഇത് FB-യിൽ വന്ന ഒരു കമന്റാണ്. നോക്കണം സഹോദരങ്ങളെ, ഇങ്ങനെ പലരും അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതായത് ഭർത്താവ് മരിച്ചു കിടക്കുകയാണ്, ആ ഭർത്താവിന്റെ നെറ്റിത്തടത്തിൽ ഭാര്യക്കൊന്നു പോയി അവസാന ചുംബനം സമ്മതിക്കുന്നില്ല. തിരിച്ചിങ്ങോട്ടും ഭാര്യ മരണപ്പെട്ട് കിടക്കുകയാണ്, ആ ഭർത്താവിന് ആ ഭാര്യയെ അവസാനമായി ഒന്ന് ചുംബനം നടത്തുവാനോ ഒരു നോക്ക് കാണുവാൻ പോലുമോ അനുവദിക്കാത്ത വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ പലയിടങ്ങളിലും നടക്കുന്നു എന്നാണ് അറിയുന്നത്. ഉളു മുറിയും എന്ന കാരണം പറയുന്നവരും അതുപോലെ തന്നെ മരണത്തോടുകൂടി വിവാഹമോചനം നടന്നിരിക്കുന്നു അഥവാ അന്യസ്ത്രീയായിരിക്കുന്നു, അതുകൊണ്ട് കാണാനും പാടില്ല എന്നൊക്കെ പല കാരണങ്ങളാണ് അതിനൊക്കെ പലരും നിരത്തുന്നത്. പല മരണവീടുകളിലും ഈ സംഭവം നടക്കുന്നുമുണ്ട്. ഭാര്യയുടെ ജനാസ അവസാനമായി മയ്യത്ത് അതിൻ്റെ പരിപൂർണമായ നിലക്ക് കഫൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് എല്ലാവരും കാണാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നത് കാണാം. ആ അവസരത്തിൽ പോലും ഭർത്താവ് അവിടേക്ക് കയറി വന്ന് ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ തടയുന്ന അനുഭവങ്ങൾ പലപ്പോഴും പല വീടുകളിലും ഉണ്ടാകുന്നുണ്ട്, തിരിച്ചും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കണം, ഇസ്ലാമിനെ ഇതിന്റെ പേരിൽ ആരും വിമർശിക്കരുത്. ദീനിൽ അങ്ങനെ ഒരു പ്രത്യേകമായ നിയമമില്ല. എത്രത്തോളം ഒരു ഭാര്യക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ജനാസ കുളിപ്പിക്കാൻ വരെ ഇസ്ലാമിൽ അനുവാദമുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല. നോക്കൂ നിങ്ങൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം എന്നുള്ളതിന് നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തന്നെ വാക്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഖീഇൽ ഒരു ജനാസയിൽ പങ്കെടുത്തു കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് നല്ല തലവേദനയുണ്ട്. വീട്ടിലെത്തിയപ്പോൾ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയും പറയുന്നുണ്ട്, എൻ്റെ തല, എൻ്റെ തല എന്ന് പറഞ്ഞവർ തലവേദനയെക്കുറിച്ച് അവർക്കും വന്ന തലവേദനയുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അവിടെ വെച്ച്, ആയിഷ, നീ എങ്ങാനും മരണപ്പെടുകയാണെങ്കിൽ നിന്റെ ജനാസ നിന്നെ ഞാൻ കുളിപ്പിച്ച്, ഞാൻ കഫൻ ചെയ്ത്, ഞാൻ നിനക്ക് വേണ്ടി നമസ്കരിച്ച്, ഞാൻ നിന്നെ ഖബറടക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഒരു പ്രത്യേക സന്ദർഭത്തിൽ വന്നിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പൊ നോക്കൂ നിങ്ങൾ, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? അപ്പൊ അള്ളാഹുവിന്റെ റസൂലാകുന്ന ഭർത്താവ് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ന ഭാര്യയോട് പറഞ്ഞതാണത്.
ഇതേപോലെ തന്നെ ഇനി നമുക്ക് കാണാൻ സാധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാത്രം വിഷയത്തിലല്ല, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വസിയത്ത് കൊടുക്കുകയാണ്. എന്തിന്? അൻ യുഗസ്സിലഹ അലിയ്യുൻ റളിയല്ലാഹു അൻഹു, ഭർത്താവായ അലി റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വസിയത്ത് പറയുന്നത്, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ജനാസ കുളിപ്പിക്കണം. അപ്രകാരം ചെയ്തു എന്നും നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ സഹോദരങ്ങളെ, മഹാനായ ഈ ഭാര്യമാര് ഭർത്താവിനെ കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാര്യക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം ഉണ്ടായ കുറേ സംഭവ വികാസങ്ങൾക്ക് ശേഷം മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു സംഭവമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജനാസ ഞങ്ങളല്ലായിരുന്നു കുളിപ്പിച്ചത്, പക്ഷേ ഞങ്ങൾക്ക് കുളിപ്പിക്കാമായിരുന്നു, ഞങ്ങൾ കുളിപ്പിക്കുക തന്നെ ചെയ്യുമായിരുന്നു എന്നിങ്ങനെ അവർ ശേഷം ഒരു പ്രത്യേക സന്ദർഭത്തിൽ അവരുടേതായ ആഗ്രഹം പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അതിലൊരു തെറ്റല്ല എന്നുള്ളതാണ്. മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വസിയത്ത് കൊടുത്തു. സ്വന്തം ഭാര്യയായ അസ്മാ ബിൻത് ഉമൈസ്, അസ്മാ റളിയല്ലാഹു തആല അൻഹയോട് വസിയത്ത് കൊടുക്കുകയാണ്, അസ്മാ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നീ എന്റെ ജനാസ കുളിപ്പിക്കണം. അസ്മാ ബീവിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കുളിപ്പിച്ചത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ മഹാനായ സഹാബി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ കുളിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ഉമ്മു അബ്ദില്ല എന്നവരായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിലക്ക് ഇസ്ലാമിൽ യാതൊരു തകരാറുമില്ല. ഒരു ഭാര്യക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം, ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം. സാധാരണഗതിയിൽ ഒരു ജനാസ കുളിപ്പിക്കുന്നതിന്റെ പൊതു നിയമം, ഒരു പുരുഷനെ കുളിപ്പിക്കേണ്ടത് പുരുഷനാണ്, സ്ത്രീയെ കുളിപ്പിക്കേണ്ടത് സ്ത്രീകളാണ്. എന്നാൽ അതിൽ നിന്ന് ഒഴിവാണ് ഭാര്യ ഭർത്താക്കന്മാർ, അവർക്കതിന് അനുവാദമുണ്ട്. ഇത് സഹാബത്തിന്റെ ഇടയിൽ യാതൊരു നിലക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ നിലനിന്നിരുന്ന ഒരു കാര്യമായിരുന്നു. എന്നിട്ടാണ് പിന്നെ കുളിപ്പിക്കുന്ന കാര്യം വരെ ഇസ്ലാം ഇങ്ങനെ അനുവാദം കൊടുക്കുമ്പോൾ ജനാസ കാണാൻ പറ്റുമോ, പിന്നെ തൊടാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇസ്ലാമിന്റെ എന്തോ ഒരു ക്രൂരമായ, എന്തോ ഒരു മനുഷ്യത്വമില്ലാത്ത ഒന്ന് മരിച്ചു കിടക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ കണ്ട വാചകം വല്ലാതെ മനസ്സിൽ തട്ടിയത് കൊണ്ടാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. മരണപ്പെട്ട ഭർത്താവിന് അവസാനമായി നെറ്റിയിൽ ഒരു ചുംബനം നൽകാൻ പോലും അനുവാദം നൽകാത്ത പിന്തിരിപ്പൻ ദീനീ വക്താക്കൾ എന്നാണ്. അപ്പൊ ദീനീ വക്താക്കൾ എന്നറിയപ്പെടുന്നവരാണ് ഇതിലിങ്ങനെ ഇടപെട്ടിട്ട് തടയുന്നത് എന്നാണല്ലോ ആ പോസ്റ്റിന്റെ ചുരുക്കം. നോക്കൂ നിങ്ങൾ. അപ്പൊ അങ്ങനത്തെ ആരെങ്കിലും അത് തടയുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ദീനിനെ കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുകയല്ലാതെ ഈ വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമത്തെ ആരും തെറ്റിദ്ധരിക്കരുത് എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അപ്പൊ കുളിപ്പിക്കുന്നതിന് തെറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെ ഓരോരുത്തരുടെ ധൈര്യമാണ്. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ കുളിപ്പിക്കാൻ പറ്റുമോ, ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാൻ പറ്റുമോ, ഇനിയിപ്പോ ഒരു ആണിന് ആണിനെ തന്നെ കുളിപ്പിക്കാൻ പറ്റുമോ, അതൊക്കെ ഓരോരുത്തർക്കും അതിനെ സംബന്ധിച്ചുള്ള അറിവ് വേണം. മാത്രമല്ല, അറിവുണ്ടായിട്ടും കാര്യമില്ല, പരിചയം വേണം. പരിചയമുണ്ടായിട്ടും കാര്യമില്ല, അതിനൊരു ധൈര്യം ആ നിലക്ക് സംഭരിക്കേണ്ടതുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും ആ നേരിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഒരു അന്ത്യം, നല്ല നിലക്കുള്ള ഒരു മരണം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും വിധിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.